അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂർ ടൗണിലൊരു കിടിലം വീടപ്പൊക്കെ കാണിച്ചു തരുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുനിന്ന് ആകെ 3 കിലോമീറ്റർ ഉള്ളൂ. അതേമാതിരി നമ്മളെ തേക്ക് മ്യൂസിയത്തിന്റെ അവിടുന്ന് ആകെ 1.5 കിലോമീറ്റർ ദൂരമുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീട് നമ്മളെ ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഓരോ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലുള്ള അടിപൊളി അതിമനോഹരമായൊരു വീടപ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് വരുന്ന വയ്യ റോഡാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ വാഹനങ്ങളും വണ്ടി വാഹനങ്ങളും ഇവിടെ എത്തും. അതിന്റെ നമ്മളെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് അങ്ങനെ നമ്മൾ ഗേറ്റ് തള്ളി നമുക്ക് ഒരു ഭാഗത്തേക്ക് നീക്കി ഒരു ശല്യമില്ലാത്ത രൂപത്തിൽ നമ്മൾ കയറ്റി നിർത്താൻ പറ്റിയ വണ്ടി കാർ പോർച്ച് ഫ്രണ്ട് ഭാഗത്തിൽ തന്നെ നല്ല വിശാലമായ കാർ പോർച്ച്, കല്ല് ഫ്രണ്ട് ഭാഗം നല്ല അടിയിലോക്ക് കല്ല് പതിച്ച് നല്ല ഫ്രണ്ട് ഭാഗം ചുറ്റും മതിൽ കെട്ടി, എല്ലാ ഭാഗം മതിൽ കെട്ടി നല്ല VIP ഏരിയകളാണ്. വീടുകളിങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വീടാണ് ഇപ്പോൾ കാണുന്നത്. വീടിന്റെ എല്ലാ ഭാഗം കണ്ടു ഒരു ഭാഗത്ത് പണിയെടുക്കാനില്ല, എല്ലാ ഭാഗം പണിയെടുത്ത് എല്ലാ പണി കഴിഞ്ഞ് കിണർ സൗകര്യമുള്ള നല്ലൊരു വീട്. അതും 8 സെന്റ് 1800 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ്. ഇപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ, ഓപ്പൺ സിറ്റ് ഔട്ടിലേക്കാണ് കയറിയത്. മാർബോണൈറ്റ് നല്ല അടിപൊളി 2-4-ന്റെ അടിപൊളി മാർബോണൈറ്റായിട്ടുള്ളത്. ഫില്ലറുകളൊക്കെ ഫുള്ള് ഗ്രാപ്പിൽ നല്ല അടിപൊളി ഡിസൈൻ മോഡലുകളാണ്. കല്ലിന്റെ ഇതിലാണ്. ഇതൊക്കെ ടൈൽ വരെ ഹാഫ് വരെ ടൈൽ കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ഇതിപ്പോൾ ചുമര് ഇതല്ല, പെയിൻറ്റിങ് മാത്രമല്ല, ഫുള്ള് പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. പിന്നെ മരത്തിന്റെ ഡോറുകളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓരോ ആളുകളും ശ്രദ്ധിച്ചോളും, മരത്തിലാണ് ഡോർ വരുന്നത്. ഫ്രണ്ട് ഭാഗത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇതിന്റെ ഡിസൈൻ മോഡലുകൾ ഏതാണ്ട് നല്ല അടിപൊളി ഡോറാണുള്ളത്. പിന്നെ ഇത് ഒരു ഇരുമ്പാണ്, ഇരുമ്പിന്റെ കട്ടില വരുന്നത്. ഇതിലൊക്കെ നമ്മൾ നേരെ ലിവിങ് ഏരിയ, സോഫ കെട്ടിയിരുന്ന ആളുകൾക്ക് വന്നിരിക്കാനും നല്ല സൗകര്യം. മുകൾ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിച്ചു, നല്ല സൂപ്പർ ചതുരത്തിൽ നല്ല സീലിംഗ് ചെയ്ത് നല്ല ലൈറ്റിലൊക്കെ നല്ല എന്താ പറയുക, വീടിനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. പിന്നെ സൈഡ് ഭാഗത്ത് തന്നെ ഇതിന്റെ പ്രത്യേകതയായിട്ട് ശ്രദ്ധിച്ചോളി, നമ്മളെ ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങനെ തന്നെ കാഴ്ചയിൽ നല്ല ഇതിന്റെ കോണിലായിട്ടാണ് ഇതിന്റെ ജനാല് വരുന്നത്. ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും നമുക്ക് ആളിരിക്കുമ്പോൾ ഇരുന്നില്ലൊരു ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തടസ്സമില്ലാത്ത രൂപത്തിലാണ് ഇതുള്ളത്. അതേമാതിരി ഇതിന്റെ മുകളിലേക്ക് സ്റ്റെയർക്കേന്റെ വർക്കുകളും ഒക്കെ കൊണ്ടുപോയി ഫുള്ള് മരത്തിലൂടെയാണ് ഇതിന്റെ ഇൻഡസ്ട്രി വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഗ്ലാസ് നോക്കാനുള്ള സൗകര്യങ്ങളും വാഷ് ബേസും ഇവിടെ തൊട്ടടുത്തുണ്ട്. വീടിന്റെ ഇടത് ഭാഗത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ചിത്രപ്പണികൾ കൊണ്ട് നല്ല രസത്തിലാണ് ഇതിന് ക്രാഫ്റ്റ് വർക്ക്, വാട്ടർ വർക്ക് ചെയ്തിട്ടുള്ള നല്ല രസത്തിൽ മുകളിലാണ്. ഇപ്പോൾ വീട്ടിൽ കയറി വരുമ്പോൾ ഫസ്റ്റത്തെ ഇടത്തെ ഫസ്റ്റത്തെ റൂം സീലിങ്ങിന്റെ വർക്ക് കണ്ടില്ലെങ്കിൽ നല്ല വെറൈറ്റി മോഡലുകളാണ്. ഇത് ചതുരത്തിലാണ്, മറ്റേ കോണിലാണ്. മാർബോണറ്റ് എല്ലോ ഒരേ മോഡലാണ് മാർബോണറ്റ് കിടക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ബാത്റൂം നോക്കി നിങ്ങൾ, പുതിയ വീടാട്ടോ, താമസം ആയിട്ടില്ല, പുതുപുത്തൻ വീടാണ്. വീടിന്റെ ഉൾഭാഗം എല്ലാം ഒന്ന് കണ്ടോളി. ഒരു മുക്കാ ഭാഗം വരെ ടൈലിട്ടില്ല, ലൈറ്റില്ല. മുക്കാ ഭാഗം ലൈറ്റിട്ടിട്ട് അടിഭാഗം നല്ല ക്ലിപ്പാട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങനെ കംപ്ലൈന്റ് പ്രശ്നങ്ങൾ വരില്ല. ഡോറൊക്കെ എല്ലാം റോഡ് എന്താ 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 എന്താണ് നല്ല ഡോറ്, നല്ല രസമുള്ള മോഡൽ ഡോറാണ്. ഇപ്പൊ ഫസ്റ്റത്തെ റൂമിലേക്ക് കാണിച്ച് ഇതിൽ AC-ന്റെ കളക്ഷൻ ഒക്കെ കൊടുത്തിട്ട് നല്ല വെറൈറ്റിയാണ്. ഇപ്പൊ രണ്ടാമത്തെ റൂമിലേക്കും വന്നപ്പോൾ നോക്കിയത് എല്ലാം ഒരേ വലുപ്പമാണ്. ഇപ്പോഴത്തെ സീലിംഗ് ഉണ്ടല്ലോ, സീലിംഗ് ഒക്കെ ഒരേ ഒരേ പല പല മോഡലാണ് കളർ മോഡൽ വന്നിട്ടുള്ളത്. പിന്നെ ജനാലുകളും വർക്കുകളും എല്ലാം ഒരേ ഇതിലാണ്. ഇതിലെ കട്ടില മരമാണ് അല്ലേ? അത് ജനാല് മരമാണ് തോന്നുന്നത്. പിന്നെ അതേമാതിരി ഇതിലേക്ക് നമുക്ക് ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ സൗകര്യത്തിനും എല്ലാ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ എല്ലാ ഭാഗങ്ങളും ഒക്കെ ഒന്ന് കണ്ടു. നിങ്ങൾ ബാത്റൂം ഇല്ലാന്ന് പറഞ്ഞാൽ പോകില്ല, എല്ലാ റൂമിലും ബാത്റൂമാണ്. അതിപ്പോ രണ്ട് റൂമൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഇതിന്റെ മുകൾ ഭാഗം നിങ്ങൾ കാണിച്ചു തരാം. അതും നല്ല സ്ഥലമാണ്. അമ്പലമായാലും പള്ളിയായാലും തൊട്ട് നേരെ കിച്ചണിലാണ് വന്നത്. എല്ലാ സൗകര്യത്തിൽ ആളുകൾക്ക് പാചകം ചെയ്യാനും സ്ത്രീകൾക്ക് പാചകം ചെയ്യാനും പിന്നെ അതേമാതിരി മുകളിലൊക്കെ ഒക്കെ റാക്കുകളൊക്കെ അടിപൊളി മോഡലാണ് ടിന്ന് പദവി ഗ്ലാസിൽ വർക്കിലൂടെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒക്കെ ഓരോ മോഡലാണ്. ഇപ്പൊ കാഴ്ചയിൽ ഏത് സാധനം എടുത്തു വെച്ചാലും കാണാത്ത രൂപത്തിൽ എന്തൊരു രസമാണ് നോക്കി ഇങ്ങനെ മോഡലാണ്. എല്ലാ ഭാഗം പണി കഴിഞ്ഞ് പെയിന്റിന്റെ സാധനങ്ങൾ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അടിമാത്രം മൊത്തം വലിപ്പവും റാക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റുകളും ടിന്നുകളും പാത്രങ്ങളൊക്കെ എടുത്ത് പ്ലേറ്റുകളൊക്കെ എടുത്ത് വെക്കാനും എല്ലാത്തിനും മോഡൽ എല്ലാ ഭാഗം ചെയ്തിട്ടുണ്ട്. പിന്നെ പുറം ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ വീടിന്റെ ബാക്ക് ഭാഗത്തേക്ക് സ്പേസ് ഇതാ. ഇവിടെ ചുറ്റും മതിൽ കെട്ടി എല്ലാ ഭാഗത്തും മതിൽ കെട്ടി ബാക്കൊക്കെ തേച്ച് 9-ന്റെ റിങ് അത് നോക്കി 9-ന്റെ റിങ് അടിപൊളി വെള്ളം പറ്റാത്ത അടിപൊളി കിണർ. നോക്കി എന്താ സൗകര്യം അല്ലേ? അല്ല കിണർ ബാക്ക് ഭാഗം ഫുള്ള് തേച്ച് ഇതിന്റെ ബാക്ക് എല്ലാം തേച്ച് പിന്നെ പുറത്തൊരു ബാത്റൂം ഇവിടെ കിടക്കുന്നുണ്ട്. അതേമാതിരി തെങ്ങൊക്കെ ഏകദേശം ഇതിൽ തന്നെ അവരെന്നെ വെച്ചിട്ടുണ്ടോ. ഇത് ശരിക്കും പറയാം നമ്മള് കബീറാക്ക് തന്നെയാണ് സംഭവം പറയാം അല്ലേ? ഇത് ഉള്ളിലേക്കൊരു ബാത്റൂം, പുറത്തൊരു ബാത്റൂം, അതും യൂറോപ്യൻ നമ്മൾ സാധാ ക്ലോസറ്റ് ഉള്ളതാണ്. പിന്നെ നോക്കി എല്ലാ സൗകര്യത്തിലും അര വരെ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയ നല്ലൊരു വീടപ്പം നിങ്ങൾക്ക് കാണിച്ചാൽ വീട് ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് നമുക്ക് കോൺടാക്ട് ചെയ്യുന്നു. PTS ഗ്രൂപ്പിൽ എന്തൊക്കെ നല്ല നല്ല ഞങ്ങളെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോക്കി, വീടുകളൊക്കെ എന്തൊക്കെ കിട്ടില്ല വീടുകളാണ്. അതോ 15, 20, 25 ലക്ഷം പല റേറ്റിലുമില്ല. ഏത് സ്ഥലത്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇനി അഥവാ വീട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. ഒരു പാവപ്പെട്ട ചങ്ങായി എങ്ങനെയൊക്കെ അരി മേടിച്ച് പോയിക്കോട്ടെ. നേരെ മുകളിലേക്കാണ് കയറാൻ പോവാ.
രണ്ടാമത്തെ നിലയിലേക്ക് എത്തി. രണ്ടാമത്തെ നിലയിലേക്ക് എത്തിയത് എല്ലാ സൗകര്യത്തിൽ നല്ല ഹാളൊക്കെ നല്ല സൗകര്യമുണ്ട്. നമുക്ക് നല്ല സോഫ ഇട്ടിരിക്കാനും സൗകര്യം, അതേമാതിരി ഇതൊക്കെ ഒരു പ്രത്യേകത മോഡൽ. എന്താ രസം ക്രാഫ്റ്റ് വർക്ക്, നല്ല രസമുള്ള വർക്ക്, ചുമരുന്ന വർക്ക്. പിന്നെ സീലിംഗ് മുകൾ ഭാഗം ചെയ്തതാക്കാം സിമ്പിളായിട്ട് അടിപൊളി വെറൈറ്റിയാണ്. സീലിംഗൊക്കെ മുകൾ ഭാഗത്ത് സീലിംഗ് നല്ല അടിപൊളി മോഡലാണ് കൊടുത്തത്. ഇത് മൂന്നാമത്തെ റൂമിലേക്ക് എല്ലാം ഒരേപോലെ സീലിങ്ങിന്റെ മുകൾക്ക് ചെയ്ത് കൊടുക്കി എല്ലാം ഒക്കെ ഒരേ രസത്തിലാണ് മോഡലൊക്കെ വർക്കിന്. ഒരു പണി വെട്ടുകല്ലാണ്, നല്ല സിമെന്റ് ചേർത്ത് വെട്ടുകല്ല് കൊണ്ട് നിർമ്മിച്ച നല്ലൊരു വീടാണ് ഇവിടെ കാണിച്ചത്. അതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിലും മൂന്നാമത്തെ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ കാണുമ്പോൾ വീഡിയോ കട്ട് ചെയ്യരുത്, മൊത്തം കാണും. നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിലും വെറുതെ വീഡിയോ നിങ്ങൾ കാണും. വീട് ഒരു ആള് ആഗ്രഹിക്കുന്ന, ജീവിച്ചിരിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന ഒരു ഭവനം, ഒരു വീടാണ് അല്ലേ? പിന്നീട് സന്താനങ്ങളും കുട്ടികളും മക്കളൊക്കെ ആദ്യം ഒരാൾ ഒരു ഭാര്യ ഭർത്താവും ആഗ്രഹിക്കുന്ന എന്താണ്? ഒരു വീട്. അത് ഇപ്പതാണ്. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മോഡലാണോ? ആണ്. 4 റൂമാണ്. നാലാമത്തെ റൂമിലൊക്കെ നോക്കിങ്ങള് ആ എല്ലാത്തിനും ഇതിന്റെ സീലിംഗ് വേറെ വെറൈറ്റി, നല്ല വെറൈറ്റിയിലാണ് മോഡൽ തന്നെ വീട് വരക്കുന്നത്. അതും നാലാമത്തെ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നോക്കി എന്താ പറയാ, ചില ആൾക്കാർ ഒന്നെന്നെ എടുക്കുമ്പോൾ കുഴപ്പം. ഇത് 3 4 റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എന്താ വീട്! നിലമ്പൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് ഇപ്പോൾ ഈ വീട് കിടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 3 കിലോമീറ്റർ, പിന്നെ ടൗണ്, പിന്നെ വണ്ടി വാഹനം വരുന്ന ആകെ അര കിലോമീറ്റർ വണ്ടി. ഞാൻ നമ്മൾ ഓപ്പൺ ടെറസിലേക്കാണ് പോകാം. ഇടുക്കാച്ചി വീടുകൾ കയറി നോക്കി നിങ്ങള്. വീടില്ലാന്ന് പറയും കിണ്ണം കാച്ചിന്, അത് VIP. ഇവിടെ നോക്കി നിങ്ങൾ ഫുൾ ഭാഗം, ഫുള്ള് മേലെ ഭാഗം മൊത്തം സീറ്റിട്ട് ഇവിടെ നമുക്കൊരു ഇതുണ്ടെങ്കിൽ നേരെ നീക്കിയിട്ട്, ഇത് നീക്കിയിട്ട് നമുക്ക് മേലെ എന്തെങ്കിലുമൊക്കെ ഉണക്കാൻ വിടാനൊക്കെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ഇൻഡസ്ട്രി വർക്കിൽ. പിന്നെ ഇവിടെ ഇതെന്താ വാഷ് ബേസിൻ്റെ ഒക്കെ പൈപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ വെച്ച് നമുക്ക് നമ്മൾ അലക്കുന്ന വാഷ് ബേസൊക്കെ ഉപയോഗിക്കാനും അതേമാതിരി നമുക്ക് അലക്കാൻ, നമുക്ക് തിരുമ്പണൊക്കെ എന്തെങ്കിലും ഒരു അയല കെട്ടാനൊക്കെ നല്ല സുഖമാണ്.
അവിടെ പൈപ്പിട്ട് വാഷിംഗ്.
ഇനി ഓപ്പൺ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് പോകാം. നമ്മുടെ മുകൾ ഭാഗത്തിലായി നല്ല വ്യൂ ആണ്. നോക്കി വ്യൂ ആണ്. എല്ലാവരും ഫ്രണ്ട് ഭാഗത്തിൽ നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് നല്ല വീടിൻ്റെ എല്ലാ ഭാഗത്തും ഇവിടെ നിന്ന് മേലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും എടുത്ത് ഇങ്ങനെ കാണാൻ പറ്റും. നല്ലൊരു കാഴ്ചയിൽ ഇവിടെ വന്നിട്ട് ഇവിടെ ലണ്ടൻ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാനും നല്ല ഇളം കാറ്റിലൂടെ ഇങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയുക ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കാനും അതേമാതിരി എല്ലാ ഭാഗത്തും ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇത് ഫുള്ള് സ്റ്റീൽ വർക്കല്ല കേട്ടോ, ഫുൾ ഇൻഡസ്ട്രി വർക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു തടി മോഡലാണ് ഇത്, തടിയല്ല.
തടി രൂപത്തിലാണ് ഇതിന്റെ മോഡൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുകളിൽ ഇതിന്റെ മുകളിൽ നമുക്ക് നമ്മളെ കാർ പോർച്ചിന്റെ ഭാഗമൊക്കെ ബോർഡ് പതിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എല്ലാം അടിപൊളി സ്ഥലം. അതും 8 സെന്റ് 1800 സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട്. ഇതിന് ചോദിക്കുന്നത് വെറും 55 ലക്ഷം രൂപ ചോദിക്കുന്നത്.
55.
പിന്നെ കച്ചവടമില്ല, കുറഞ്ഞ നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് സംസാരിക്കാം. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ, പെട്ടെന്ന് നോക്കിക്കോളൂ. കാരണം ഇങ്ങനത്തെ വീടൊക്കെ പെട്ടെന്ന് ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ആളുകൾക്ക്, അറിയുന്ന ആളുകൾക്ക്, ആരൊക്കെ വീട് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ വാട്സപ്പ് വഴിയോ എങ്ങനെയൊക്കെ അവർക്കണ്ട് എത്തിച്ചു കൊടുക്കുക ഈ സന്ദേശം.